ഇതാ താൻ പറഞ്ഞു കോഫി. ഇനി പറ, തനിക്കെങ്ങനെ എന്നെ അറിയാം?
ചേട്ടനൊരു അഖിലേനെ അറിയാവോ?
ഏതകില?
ചേട്ടൻ പണ്ട് കൊറേ പുറകെ നടന്നില്ലേ, വളച്ചു തരുമോന്നൊക്കെ ചോദിച്ചിട്ട്, ആ അഖില.
എടോ, താനാ പഴയ സോഫിയല്ലേ?
ആ, ഇപ്പോഴെങ്കിലും ഓർമ്മ വന്നല്ലോ.
എടോ, താനാകെ വളർന്നു വലുതായി വലിയ പെങ്കൊച്ചായി സുന്ദരിക്കുട്ടിയായി പോയല്ല.
എന്നാലും നിങ്ങളുടെ അഖിലയുടെ അത്ര വരൂല.
ആ, അത് ശരിയാണ്.
അല്ല, അഖിലയുടെ കാര്യം എന്തായി എന്നിട്ട്?
അതൊന്നും മറക്കാലോ, അത് പോയി.
അതെനിക്ക് പണ്ടേ അറിയായിരുന്നതൊന്നും നടക്കാൻ പോണില്ല. വിനിലേട്ടാ, നമ്മൾ കൊടുക്കുന്ന സ്നേഹം അവരിന്ന് തന്നെ തിരിച്ചിട്ടണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അത് തരാൻ ഇവിടെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് തിരിച്ചറിയാനുള്ള മനസ്സ് വിനിലേട്ട കാണിച്ചാൽ മതി.
എടോ, താനാള് കൊള്ളാലോ, സാഹിത്യമൊക്കെ വരുന്നുണ്ടല്ലോ.
സാഹിത്യമൊന്നുമല്ല ഏട്ടാ, സാഹചര്യം കൊണ്ട് പറഞ്ഞു പോണതാണ്. ചേട്ടനത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.